Hi guys, Bigg Boss Malayalam season സെവൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ലൈവിൽ നമ്മുടെ ശൈത്യ സന്തോഷ് ഗാർഡൻ ഏരിയയിലെ ചെയറിലിരുന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഏഹ്, ആ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെനുവിനായിട്ട് നിൽക്കണോ അതോ ഫേക്കായിട്ട് നിൽക്കണോ? ജെനുവിനായിട്ട് നിൽക്കുന്നതാണോ പ്രേക്ഷകർക്ക് ഇഷ്ടം അതോ ഫേക്കായിട്ട് നിൽക്കുന്നതാണോ പ്രേക്ഷകർക്ക് ഇഷ്ടം? ഏഹ്, പുള്ളിക്കാരി ആകെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം ജെനുവിനായിട്ട് നിന്നവരെല്ലാം പുറത്തു പോയി. അപ്പം ജെനുവിനായിട്ട് നിൽക്കുന്നവരെല്ലാം പുറത്തും ഫേക്കായിട്ട് നിൽക്കുന്നവരെല്ലാം അകത്തുമാണ്. കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് വെറുതെ കുറേ പേര് ഡ്രാമ കളിച്ച് ഫേക്കായിട്ട് നിൽക്കുന്നു, അവരെല്ലാം അകത്ത്, ജെനുവിനായിട്ട് നിന്നവരെല്ലാം പുറത്ത്. എ- എനിക്ക് തോന്നുന്നു അത് ആർ ജെ ബിൻസിനെയൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഏഹ്, പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആർ ജെ ബിൻസി അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. കൻ- തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ശൈത്യ ഏഹ്, ഇങ്ങനെ ഏഹ്, അടിച്ചത്. ശൈത്യ ഇപ്പം ആകെ മാറിയിട്ടുണ്ട്. ശൈത്യ വന്ന ശൈത്യയല്ല, ശൈത്യ ഇപ്പം കുത്തിത്തിരിപ്പിൻ്റെ മെയിൻ ആളായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാലും പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടായത് ഏഹ്, നന്നായിട്ട് തോന്നി. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.